ഒരിക്കലും എന്നെയും മക്കളെയും നേരിൽ കണ്ടിട്ടില്ലാത്തവർ പോലും ആർ തട്ടഹസിക്കുന്നു. ജീവനോടിരിക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ കരുതൽ. ജിജി മാരിയോ. ജിജി മാരിയോ എന്ന സഹോദരിയുടെ പുതിയ പോസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ ഈ പോസ്റ്റൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് ആമുഖമായ കാര്യങ്ങളുണ്ട്. ഒന്നിപ്പം നല്ല ബെസ്റ്റ് കണ്ടൻറ്റ് റൈറ്റേഴ്സിന് അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ എൻ്റെ ഒരു കണ്ടൻറ്റ് റൈറ്ററോട് രാവിലെ വിളിച്ച് ഒരു പട്ടി വീട്ടിൽ വന്നപ്പോൾ അത് കുരച്ചു, വിശന്നെന്ന് കരുതി ഞാൻ അല്പം ഭക്ഷണം ഇട്ട് കൊടുത്തു എന്ന് നമ്മൾ പറയുക. ഇത്രയേ ഉള്ളൂ സംഭവം. ഈ സംഭവം നല്ലൊരു കണ്ടൻറ്റ് റൈറ്ററുടെ കയ്യിൽ നമ്മൾ കൊടുത്താൽ വൃശ്ചികപ്പുലരിയിലെ പ്രഭാതം, വെള്ളത്തുള്ളികൾ നനഞ്ഞു നിൽക്കുന്ന പുൽക്കൊടികൾ, ആ പുൽക്കൊടികളിൽ നിന്നുള്ള വെള്ളത്തുള്ളികൾ പ്രണയത്തോടെ മണ്ണിൻ്റെ മാറിലേക്ക് പതിക്കാൻ വെമ്പൽ കൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു ചെറിയ ശബ്ദം കേട്ടത് എന്ന് തുടങ്ങി എഴുതി എഴുതി ആ പട്ടിയുടെ കണ്ണുകൾ എൻ്റെ മുഖത്തേക്ക് നോക്കി പറയുന്നുണ്ടായിരുന്നു, വിശപ്പ് സഹിക്കണില്ല. അപ്പോൾ എന്നൊക്കെ പറഞ്ഞ് എഴുതുന്ന കാലമാണ്. പലരെക്കുറിച്ചും അങ്ങനെ എഴുത്തുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എന്താണെന്നൊന്നും പറയുന്നില്ല. ഇപ്പം നിങ്ങൾ ഏത് മനോഹരമായ കുറിപ്പ് കണ്ടാലും അതിൻ്റെ ആ കഴമ്പും കാമ്പും എടുത്ത് നോക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈനംദിനം സംഭവിക്കുന്ന നൂറുകണക്കിന് കാര്യങ്ങളിൽ അതിൻ്റെ ഒരു കാര്യത്തിൻ്റെ പത്തിലൊരംശമാണ് ഈ എഴുതി പതിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇന്നലെ ഒരു വീഡിയോ ഉണ്ട്, നമ്മുടെ രശ്മി നായർ എന്ന് പറയുന്ന ഒരു സഹോദരിക്ക് അവാർഡ് കൊടുക്കുന്നു. രണ്ടു മൂന്ന് പ്രാവശ്യം നോക്കിയെന്ന് മാത്രമല്ല, അതിൻ്റെ അടിക്കൊരാളിങ്ങനെ ഇട്ടൊരു എന്താ ട്രോളൻ ഇട്ടിട്ടുണ്ട്, ഇത് എന്തിനാ കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അവർ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ എന്തൊരു തെള്ളായിരുന്നു. അറിയാമല്ലോ എല്ലാവർക്കും, രശ്മി നായർ സ്വാതന്ത്ര്യ സമര സേനാനിയല്ല, വേറൊന്നുമല്ല. അപ്പോൾ അവരെ കാണാൻ കാത്തു നിൽക്കാൻ ആളുകൾ പോയി നിൽക്കുന്ന ഒരു കാലത്തു കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഞാൻ ഈ സൈബർ കണ്ടൻറ്റ് റൈറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ജിജി മാരിയോ ചോദിക്കുന്നത് ഒരുപാട് ആളുകൾ അട്ടഹസിക്കുന്നു, എഴുതുന്നു എന്നൊക്കെ പറഞ്ഞാണ്. ഒരുപാട് പേരെ പലതരം വീഡിയോകളിലൂടെ, വളരെ കുറുക്കിക്കൊള്ളുന്ന ഉപമകളിലൂടെ, വളരെ മനോഹരമായ സന്ദേശങ്ങളിലൂടെ കോൾമയിർ കൊള്ളിച്ച ഒരാളുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റിനെ ഒന്ന് കൗൺസിലിംഗ് നടത്തണമെന്ന് എനിക്കൊരു പ്രൊഫഷണലായിട്ടുള്ളൊരാഗ്രഹം തോന്നി. അത് നിങ്ങളുടെ അനുവാദത്തോടുകൂടി നടത്തുകയാണ്. നിലവിലുള്ള ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു കാര്യം പ്രത്യേകം അറിയിക്കുകയാണ്. എൻ്റെയോ മക്കളുടെയോ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് സോഷ്യൽ മീഡിയകളിൽ പല വീഡിയോ ഓഡിയോ ക്ലിപ്പിംഗ്സ് പ്രചരിക്കപ്പെടുന്നത്. ഇത്തരം വീഡിയോകളും ഓഡിയോകളും പ്രചരിപ്പിക്കുന്നതിൻ്റെ അതിതീവ്ര വേദനയും ഖേദവുമുണ്ട്. അതിനെതിരെ സൈബർ സെല്ലിൽ പരാതി കൊടുക്കാൻ മാത്രമാണ് എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. അനൂപ് എന്ന വ്യക്തിയാണ് പ്രചരിപ്പിച്ചതെന്ന അറിവ് മാത്രം കിട്ടി എന്നും എല്ലാവരോടും നന്ദിയും കടപ്പാടുമുണ്ട്. പ്രിയപ്പെട്ട സഹോദരി, സോഷ്യൽ മീഡിയയിലൂടെ നിരവധിയായ ക്ലിപ്പുകൾ പല രൂപത്തിലും ഭാവത്തിലും ഭർത്തൃസ്നേഹം, ഭാര്യാസ്നേഹം, സ്നേഹാമൃതം, സ്നേഹജ്വാല, സ്നേഹാഗ്നി, സ്നേഹപൂർവം, സ്നേഹപാഥേയം എന്നൊക്കെ പറഞ്ഞ് വളരെ മനോഹരമായി നിങ്ങൾ ചെയ്തിട്ടിരിക്കുന്നതെല്ലാം അതിന് ഘടകവിരുദ്ധമായി ഒട്ടും യോജിക്കാൻ കഴിയാത്ത, അതായത് ഗോപുരം കെട്ടിവെക്കുന്ന കഥകൾ പഠിപ്പിക്കാൻ വന്നിട്ട് അവസാനം പടുകുഴിയുടെ അഗാധതയിൽ വീണു പോകുമ്പോഴുണ്ടാകുന്ന കൗതുകം പോലെ ആളുകളിൽ കൗതുകം ജനിപ്പിക്കുന്നത് സ്വാഭാവികമാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ ചില ഓഡിയോ ക്ലിപ്പിങ്സൊക്കെ നിങ്ങളുടെ കൂടി താല്പര്യ സംരക്ഷണത്തിനാണ് പ്രചരിപ്പിക്കുന്നതെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. മോളെ കൊല്ലാന്നൊക്കെ പുള്ളി പറഞ്ഞതൊക്കെ പുറത്തു വിടാതൊന്നും പുറത്തു പോകില്ല. നിങ്ങൾ ആരെങ്കിലുമൊക്കെ റെക്കോർഡ് ചെയ്യുന്നതായിരിക്കും പുറത്തു പോകുന്നത്. പിന്നെ നിങ്ങളുടെയൊക്കെ ആകെ ജീവിതം വെറും റെക്കോർഡിങ് മാത്രമാണ്. ആ റെക്കോർഡിങ് ലോകത്തിനപ്പുറത്ത് ഒരു തരത്തിലും പുറം ലോകത്തിന് പഠിക്കാനൊന്നുമില്ലാത്തതും അറിയാനൊന്നുമില്ലാത്തതുമായ വെറും പൊള്ളയായിരുന്നു എന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുന്ന നിമിഷങ്ങൾ കൂടിയാണ് ജിജി മാരിയോ ഈ നിങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ നിങ്ങൾ വീണ്ടും വീണ്ടും ഗീർവാണിച്ച് എന്തെല്ലാം സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ ഏറ്റവും മനോഹരമായത് നിങ്ങൾ നിങ്ങളായി ഒന്ന് സ്വയം ആത്മവിചാരണ നടത്തി ഒരു തിരുത്തൽ വരുത്തിയാൽ ഇനി വേറെ ആർക്കും ഗുണമുണ്ടാക്കാൻ കഴിഞ്ഞില്ലേലും കിട്ടിയതൊക്കെ കൊണ്ട് ഗുണകരമായി നിങ്ങൾക്ക് ജീവിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കും എന്നതാണ് എൻ്റെ ഒരു ചിന്ത. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയാത്ത ആഘാതങ്ങളുടെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഞാൻ ഊളിയിട്ടുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അത് ഊളിയിട്ടാലും ഊളത്തരം നിറഞ്ഞ മനസ്സുകൊണ്ട് ഊളിയിട്ടുകൊണ്ട് ഒരു കാര്യവുമില്ല. ഊളിയടിച്ച് പൊങ്ങിയിങ്ങ് വരികയുള്ളൂ. മനസ്സിലാക്കാൻ വളരെ സിമ്പിളാണ്. അതായത് വളരെ പേഴ്സണൽ സെൽഫും എക്സ്പ്രസീവ് സെൽഫും അഥവാ എക്സ്പ്രസ്ഡ് സെൽഫും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് നിങ്ങളിപ്പോൾ ഈ അനുഭവിക്കുന്നത്. നിങ്ങൾ ഒറിജിനലി ആരാണോ ആ ഒറിജിനലിനോട് താതാത്മ്യം പ്രാപിക്കുന്ന അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രകടനമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും വലിയ വൈരുദ്ധ്യവും കൊളാപ്സും ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ നിങ്ങൾ ഉള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന സെൽഫും നിങ്ങൾ പുറത്ത് കാണിക്കുന്ന സെൽഫും തമ്മിലുള്ള വ്യത്യാസമാണ് ആ ആഘാതങ്ങളുടെ യാഥാർത്ഥ്യം എന്ന് നിങ്ങൾ കുറിച്ചിട്ടിരിക്കുന്നത്. അത് വളരെ സിമ്പിളാണ് മനസ്സിലാക്കാൻ. വെറുതെ ഊളിയിട്ട് ഇനിയും ആളുകളെ ഊളയാക്കരുത് എന്നതാണ് എൻ്റെ അഭിപ്രായം. ചുറ്റും നിൽക്കുന്നവരെയും ചങ്ക് പറിച്ച് സ്നേഹിച്ചവരെയും തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ്. അത് കൊള്ളാം. ആ തിരിച്ചറിവ് ഒരു അഗ്നിപർവ്വതം പോലെ ഹൃദയത്തെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു. അതും കൊള്ളാം. ചില യാഥാർത്ഥ്യങ്ങളുണ്ടാക്കിയ മുറിവുകൾ നിലയ്ക്കാത്ത ചോരപ്രവാഹമൊലിക്കുന്ന ആഴമേറിയ മുറിവാണ് സമ്മാനിച്ചത്. ആ ആഴമേറിയ മുറിവ് നിങ്ങളുടെ മനസ്സിൽ മാത്രമല്ല, നിങ്ങൾ ഒരുപാട് ആളുകളെ കബളിപ്പിച്ചായിരുന്നു ജീവിച്ചതെന്ന് ചിന്തിച്ച് നിങ്ങൾക്ക് വേണ്ടി കാശ് തന്നവരും സമയം മെനക്കെടുത്തിയവരുടെയും മനസ്സിൽ ഇതിനേക്കാൾ ആഴത്തിലുള്ള മുറിവ് ഉണ്ടായിട്ടുണ്ട്. വളരെ അഗാധതയിലുള്ള മുറിവ്. അവർ ചോദിക്കുന്നത്, നിങ്ങളിങ്ങനെ ജീവിച്ചിട്ട് എന്തിനായിരുന്നു ഞങ്ങളെ ഇങ്ങനെ പ്രകടിപ്പിച്ച് ഊറ്റിയെടുത്തത് എന്നാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ തുടക്കം തന്നെ, നിങ്ങളുടെ പേറിങ് തന്നെ ഒരു വൈരുദ്ധ്യമല്ലേ? വേറൊരു മതത്തിൽ വിശ്വസിച്ചിരുന്ന ഒരാൾ മറ്റൊരു മതത്തിലേക്ക് വരുന്നു. ആ വരുന്നതിൻ്റെ പർപ്പസ് ആത്മസാക്ഷാത്കാരമോ അല്ലെങ്കിൽ പരലോക ജീവിതമോ സത്യമോ പുണ്യമോ ഒന്നുമല്ലാതെ വെറും വരുമാനവർദ്ധനവ് മാത്രമായിരുന്നു എന്ന് ലക്ഷ്യം വെച്ച് നിങ്ങൾ എന്തൊന്നിനു വേണ്ടിയാണോ ഒത്തുകൂടിയത്, ഏതൊന്നാണോ നിങ്ങളെല്ലാവരെയും കബളിപ്പിച്ച് നേടിയത്, ആ ഒന്ന് തന്നെ നിങ്ങൾക്ക് വിനയായി പാരയായി എന്നതാണ് സത്യം. നമ്മൾ ഈ വീട്ടിൽ ബോംബുണ്ടാക്കുന്നവർ ബോംബ് പൊട്ടി മരിച്ചു എന്ന് പറയുന്ന വാർത്ത കാണാറില്ലേ?
ഇത് ബോംബല്ലെന്നേ ഉള്ളൂ. പണമുണ്ടാക്കുന്നവർ പണം പൊട്ടി മരിച്ചുവെന്നോ പണം പൊട്ടി അപഹാസ്യരായെന്നോ ഒക്കെ വിചാരിച്ചു. പണമാണ് മാന്യതയും പണമാണ് ഈ ആളുകളെ കീഴടക്കാനുള്ള മാർഗമെന്നും അതിനപ്പുറത്ത് നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനോട് നിങ്ങളുടെ വിശ്വാസങ്ങളോട് ഒരു പണമിട നീതി കാണിച്ചില്ല എന്നതാണ് അതിൻ്റെ ഒരു സത്യം. ജീവിതത്തിൻ്റെ വേദനകളിലും നഷ്ടങ്ങളിലും തിരസ്കരണങ്ങളിലും നിന്ന് ഉടലെടുത്ത എൻ്റെ ജീവിതമാണ് ഞാൻ പഠിപ്പിച്ചതും പ്രസംഗിച്ചതും. അതിലൊരു കളങ്കവുമില്ലെന്നുള്ള എൻ്റെ നിലപാടിൽ ഇപ്പോഴും ഞാൻ ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ ഉറച്ചു തന്നെ നിൽക്കുന്നതിലൊരു തെറ്റുമില്ല. പല കാര്യങ്ങളും നമുക്ക് ബാഹ്യമായി സമ്മതിക്കാൻ പാടാ, പക്ഷേ ആത്മാർത്ഥമായി സ്വയം സമ്മതിച്ചേ മതിയാവൂ എന്ന സ്ഥിതി വന്നാൽ പിന്നെ ഇങ്ങനൊന്നും എഴുതി തളരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇതിപ്പോൾ ജിജി മാത്രമല്ല, എല്ലാ മനുഷ്യരും ഉടലെടുക്കുന്നതും രൂപം കൊള്ളുന്നതും മുന്നോട്ട് സഞ്ചരിക്കുന്നതുമെല്ലാം അവരവരുടെ അനുഭവങ്ങളിൽ നിന്നും അവരവരുടെ പാഠങ്ങളിൽ നിന്നും അംഗീകാരങ്ങളിൽ നിന്നും തിരസ്കരണങ്ങളിൽ നിന്നുമൊക്കെയാണ്. അതിലാകെയുള്ളൊരു വ്യത്യാസം, പാവപ്പെട്ടവർക്കത് ഉപയോഗിച്ച് ഊത്താമ്പട്ടി വിൽക്കാൻ അറിഞ്ഞൂടാ. നിങ്ങൾക്കതുപയോഗിച്ച് ആളുകളെ ഊത്താമ്പട്ടിയാക്കാൻ അറിയാവുന്നതുകൊണ്ട് നിങ്ങൾ ഊത്താമ്പട്ടി വിറ്റു. സാധാരണക്കാർക്കത് കഴിയുന്നില്ല എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. സത്യമല്ലാത്ത ആരോപണങ്ങളുടെയും കുറ്റപ്പെടുത്തലുകളുടെയും നടുവിൽ ചാപ്പകുത്തി എല്ലാവരും ആഘോഷിക്കുന്നതിൻ്റെ ഇടയിലും അമ്മയും രണ്ട് പെൺമക്കളും ഇപ്പോഴും ജീവനോടിരിക്കുന്നു എന്നത് ദൈവത്തിൻ്റെ കരുതലായി കാണുന്നു. പെൺമക്കളെ വിട്, അവത്തുങ്ങൾ പാവം. നിങ്ങളുടെ ഈ കുടിലതയിലൊന്നും പിന്നീട് അകപ്പെട്ട് നിശബ്ദരായി പോയി എന്നുള്ളതല്ലാതെ കുട്ടികളെ ഇവിടെ ചേർത്ത് പിടിക്കണ്ട. കുട്ടികളെ അവരെ മാറ്റി നിങ്ങളെപ്പോലെ അല്ലാതെ വളരണം എന്നാഗ്രഹിച്ച് അവിടെ വളർത്തു. സാധാരണ നമ്മൾ ചിലപ്പോൾ ചിലയിടത്ത് ചോദിക്കാറുണ്ടല്ലോ, ഈ ചില അമ്മയോടും അച്ഛനോടും ചോദിക്കും, മോൻ്റെ ഭാര്യ എൻ്റെ കൂട്ടുള്ളതാണോ എന്ന് അമ്മ പറയുമോ എന്ന് ചോദിച്ചാൽ കള്ളിയായ ഒരു അമ്മയാണെങ്കിൽ ഒരിക്കലും അമ്മ അങ്ങനെ പറയില്ല. എന്നാൽ മകളുടെ ഭർത്താവ് അച്ഛൻ്റെ കൂട്ടൊരാളാവട്ടെ എന്ന് ചോദിച്ചാലും ചിലപ്പോൾ അമ്മ സമ്മതിക്കത്തില്ല. കാരണം അമ്മയ്ക്കറിയാം അച്ഛൻ കള്ളനാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. ദൈവത്തിൻ്റെ കരുതലായി കാണുന്നു. ദൈവം എല്ലാവരെയും കരുതും. ഞങ്ങളുടെ വിശ്വാസത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഭൂമിയിൽ തെറ്റ് ശരിയും ചെയ്യുന്ന എല്ലാ മനുഷ്യരെയും ഒരുപോലെ ദൈവം കരുതും. നമ്മൾ സാധാരണ പറയത്തില്ലേ, പത്ത് മക്കളായി രണ്ടെണ്ണം കള്ളനായെന്ന് വിചാരിച്ച് അമ്മയും അച്ഛനും കൊല്ലുമോ എന്ന് ചോദിച്ച പോലെ ദൈവത്തിന് അതിനേക്കാൾ എത്രയോ കാരുണ്യമുണ്ട്. അതിലൊരു അംശം മാത്രമാണല്ലോ ഈ മാതൃത്വം അല്ലെങ്കിൽ പിതൃത്വം എന്നൊക്കെ പറയുന്നതിൽ സന്നിവേശിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും കരുണാമയനായ ദൈവം ഒരിക്കലും ഈ പറയുന്ന പോലെ ആളെ നോക്കി ഇവിടെ വെച്ച് കൊല്ലുന്ന ഏർപ്പാടും പണിയൊന്നുമില്ല. എല്ലാവരെയും കരുതും. നമ്മൾ നാടൻ ഭാഷയെ പറയുന്ന പോലെ അതിൽ തന്നെ പാപികളെയും കള്ളന്മാരെയും കൊള്ളക്കാരെയുമാണ് ഒത്തിരി ദൈവം കരുതുന്നതെന്ന് പലപ്പോഴും തോന്നിപ്പോവുകയും ചെയ്യും. ഇനി ഒരിക്കലും എന്നെയും മക്കളെയും നേരിൽ കണ്ടിട്ടില്ലാത്തവർ പോലും ആർ തട്ടഹസിക്കുന്നു. നേരിൽ കണ്ടവരെയൊന്നും അല്ലല്ലോ ജിജി നിങ്ങൾ ആർ തട്ടഹസിപ്പിച്ചത്. നിങ്ങൾ നേരിൽ കാണാത്തവരെ ഒത്തിരി പേരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ രസം കൊള്ളിക്കുകയും ഹരം കൊള്ളിക്കുകയും ആവേശം കൊള്ളിക്കുകയും മറ്റു കുറേ പേരെ വേദനിപ്പിക്കുകയും മറ്റു കുറേ പേരെ അപമാനിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. അതിൻ്റെ ഒരു മറുപുറം എന്നുള്ളതേ ഉള്ളത്. എന്നിലെ നന്മയെയും ആത്മാർത്ഥതയെയും സ്നേഹത്തെയും വലിച്ചു കീറി കടിച്ച് പറിച്ച് ചോര കുടിക്കുന്നു.
ഇതൊക്കെ നമ്മൾ തന്നെ അവകാശപ്പെടുന്നതുകൊണ്ട് കാര്യമില്ല എന്ന് മാത്രമല്ല, ഇതൊന്നും ഇപ്പോൾ പറയേണ്ട പോയിൻ്റല്ല. ഇപ്പോൾ വളരെ സ്പെസിഫിക്കായിട്ടാണ് ആരോപണം ഉണ്ടായിട്ടുള്ളത്. രാവിലെ മുതൽ കള്ളു കുടിക്കുന്നതിനെപ്പറ്റി, കുത്തിയ പാടിനെ സംബന്ധിച്ച്, കർണക്കുറ്റിക്ക് അടിക്കുന്ന കാര്യം, സഹപ്രവർത്തകൻ്റെ ചെവി അടിച്ച് പൊട്ടിച്ച കാര്യം, കാശടിച്ചുകൊണ്ട് പോയ കാര്യം, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിഷയം. അത് ഒന്ന് രണ്ട് മൂന്ന് എന്നാണ്, അതിനാണ് മറുപടി പറയേണ്ടത്. അല്ലാതെ കടിച്ച് പറിച്ച് ചോര വലിച്ച് കുടിച്ച് ചപ്പി ഉറിഞ്ചി എന്നൊക്കെ പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അതൊക്കെ ഒരു മലയാളം വാക്കുകളാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നിലെ കണ്ണുനീർ വറ്റി കണ്ണിൽ നിന്നും ചോര ഒഴുകുന്ന ദിവസങ്ങൾ, ഭയങ്കര കാൽപ്പനികമായ പ്രയോഗമാണതൊക്കെ. കണ്ണുനീർ തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യഭാവനേ, അഭിനന്ദനം നിനക്കഭിനന്ദനം, അഭിനന്ദനം അഭിനന്ദനം. നീ ആരും ചാടി വന്നേക്കരുത്, എൻ്റെ ട്യൂൺ റെഡിയായില്ലെന്നൊക്കെ പറഞ്ഞ്. ഇത് പാട്ട് സംഗീത സദസ്സൊന്നുമല്ല, ഇത് പാട്ട് പറയുമോ. അപ്പോൾ ഏതായാലും കണ്ണിൽ നിന്ന് കണ്ണീർ വറ്റി ചോര പൊടിക്കുന്നു. ചുറ്റും ചോര കുടിക്കാൻ നിൽക്കുന്ന കുറുനരികൾ, ആക്രോശവുമായി പതിയിരിക്കുന്ന കുറുനരികൾക്ക് നടുവിൽ തനിച്ചായി പോയ രണ്ട് മുയൽ കുഞ്ഞുങ്ങളുടെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന പാവമൊരമ്മ മുയലിൻ്റെയും അവസ്ഥ ഇനി അങ്ങനെ സംഭവിക്കരുതേ എന്ന പ്രാർത്ഥന മാത്രം. ഇവിടെ വെച്ച് നമ്മൾ ബാറ്റൻ ബോസിൻ്റെ നോവലിനെയൊക്കെ അനുസ്മരിപ്പിക്കും വിധം കുറുനരികൾ ചീർന്നു, കഴുകൻ പറക്കുന്നു, വട്ടമിട്ട് മറ്റെന്തൊക്കെയോ സംഭവിക്കുന്നു. അവിടെ അവിടെ പൂമ്പാറ്റകൾ ആർത്തുല്ലസിക്കുന്നു. അതിൻ്റെ നടുവിൽ, കൊടുങ്കാടിന് നടുവിൽ ദംഷ്ട്രകൾ തുറന്ന് വായ തുറന്ന് നിൽക്കുന്ന സിംഹത്തിൻ്റെ നടുവിൽ അകപ്പെടാൻ പോകുന്ന മുയൽ കുഞ്ഞുങ്ങളെപ്പോലെ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ നടക്കരുതെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വേദനകളുടെ അവമാനങ്ങളുടെയും ആഴം എത്ര വലുതാണെങ്കിലും എൻ്റെ ആത്മാവിലെ തീ ഇപ്പോഴും അണഞ്ഞിട്ടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ മാത്രമല്ല ജിജി, ഇത് കണ്ടുകൊണ്ടിരുന്ന ഒരുപാട് മനുഷ്യർ. ഞങ്ങളൊക്കെ പണ്ടേ പറഞ്ഞത് കാപട്യമാ കള്ളവാ അഭ്യാസമാ എന്നൊക്കെ പറയുമ്പം അതല്ല, നേരാണെന്ന് വിശ്വസിച്ച് നെഞ്ചോട് ചേർത്ത് കയ്യിലൊന്നുമില്ലെങ്കിലും ഊറി വരുന്ന കാശ് നിങ്ങൾക്കെടുത്ത് തന്ന കുറേ പാവം മനുഷ്യരുണ്ട്. അവരുടെ നെഞ്ചാണ് പറഞ്ഞ് തൊലിഞ്ഞ് ഒടിഞ്ഞ് മുറിഞ്ഞ് ചതഞ്ഞ് പുകഞ്ഞ് ഒക്കെ ഇരിക്കുന്നത്. എൻ്റെ ആത്മാവിലെ തീ ഇപ്പോഴും അണഞ്ഞിട്ടില്ല. അണയരുത്. ആത്മാവിൽ ആ തീ കത്തിപ്പടരണം. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം അതിൽ വെക്കണം, ഇച്ചിരി കാപ്പിപ്പൊടി ഇടണം. ആ കാപ്പിപ്പൊടി തിന്മകളുടെയും പ്രവൃത്തിയുടെയും ഒക്കെ ഒരു രൂപമായിട്ട് കാണണം. എന്നിട്ട് നല്ലപോലെ തിളപ്പിച്ച് അതെടുത്ത് ഒഴുക്കി അങ്ങ് കളയണം. പാത്രം കളഞ്ഞിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം തിന്മകളും അഭ്യാസങ്ങളും എല്ലാം കഴുകി കളയണം. സത്യത്തിൻ്റെ ജ്വാല എന്നിൽ ഇപ്പോഴും അഗ്നിയായി സ്ഫുരിക്കുന്നുണ്ട്. സ്ഫുരിക്കട്ടെ. ഒരു മുറൈ വന്നു പാർത്തായ നീ ഒരു മുറൈ വന്നു പാർത്തായ. ഇനി എൻ്റെയും മക്കളുടെയും മുന്നിൽ എന്താണ് കാത്തിരിക്കുന്നതെന്ന് നിശ്ചയമില്ലെങ്കിലും സത്യത്തിൻ്റെ ജ്വാലയിൽ നിന്നും ഞാൻ ധൈര്യം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. അത് വേണം, അത് കണ്ടെത്തണം. കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുന്ന ഈ പോരാട്ടങ്ങളുടെ അപമാനങ്ങളുടെ ആരോപണങ്ങളുടെ ഇടയിലും എൻ്റെ നിലപാടിൽ ഉറച്ച് തലയുയർത്തി നിൽക്കാൻ ദൈവം ശക്തി തരുന്നുണ്ട്. അത് തന്നൊരു മഹാഭാഗ്യം. ദൈവം അതിനുള്ള ശക്തി തരുന്നുണ്ട് എങ്കിൽ അങ്ങനെ വേദപുസ്തകങ്ങൾ ഒരുപാട് മനുഷ്യരില്ലേ, പലതരം കൊള്ളരുതായ്മകളുടെ രൂപമായി നിന്നിട്ട് പിന്നെ സ്വയം ശുദ്ധീകരിച്ച് നല്ല മനുഷ്യരായി തീർന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അത് വേദപുസ്തകങ്ങളിൽ മാത്രമല്ല, പ്രപഞ്ചത്തിലുണ്ട്, നമ്മുടെ ചുറ്റുപാടിലുണ്ട്. പാർലമെൻറ്റ് അംഗമായില്ലേ ഫുലാൻ ദേവി, എല്ലാം ഉപേക്ഷിച്ച് അങ്ങനെ എത്രയോ കൊടും ക്രൂരകൃത്യങ്ങൾ ചെയ്തവർ നന്മയുടെ ആൾക്കാരായി നിൽക്കുന്നു. അതുകൊണ്ട് അതിന് ദൈവം ശക്തി തരട്ടെ. ആരൊക്കെ കൈവിട്ടാലും തള്ളിപ്പറഞ്ഞാലും കുറ്റപ്പെടുത്തിയാലും ദൈവം കൈവിടില്ലെന്ന വിശ്വാസം മാത്രമാണ് കൈമുതൽ. കറക്റ്റ്. ദൈവം കൂടെ ഉണ്ടാവും, ദൈവം അവസാനം വരെ ഉണ്ടാകും എന്ന് പറയുന്ന വിശ്വാസമാണ് നമ്മളെ നയിക്കേണ്ടതും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും. അതിലെങ്കിലും ഇത്രയും നാൾ കാണിച്ച കാപഡ്യം കാണിക്കാതെ സത്യസന്ധമായി അഭ്യാസങ്ങളൊക്കെ മാറ്റിവെച്ച് വലിയ എഴുത്തുമൊക്കെ എഴുതി അഭ്യാസ പ്രകടനങ്ങൾ നടത്തി, അല്ലെങ്കിൽ കൊള്ളാം ഇതിനെല്ലാം വ്യക്തമായ കാരണങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തിനെതിരെ വക്കീൽ നോട്ടീസൊക്കെ അയച്ച് ഈ സമൂഹത്തിന് മുന്നിൽ അത് തെളിയിക്കാനാവണം. അല്ലെങ്കിൽ പിന്നെ വലിയ ആർഗ്യുമെൻറ്റിനും കാൽപ്പനികമായ എഴുത്തിനും ഒന്നും പോരുത്. ഇതിപ്പോൾ ജിജി ഇതെല്ലാം പറയുന്ന കേട്ടാൽ നമ്മളിൽ ഏതോ പണ്ടത്തെ സിനിമയിലെ ഡയലോഗ് പോലെ തോന്നും. ഈ സമൂഹത്തിൽ ആരും കള്ളനായി ജനിക്കുന്നില്ല അച്ഛാ, ഈ സമൂഹം അവരെ കള്ളനാക്കുന്നതാണ് എന്ന് പറയുമ്പോൾ ടടടട എന്ന് മ്യൂസിക് ഇടുന്ന പോലെ ഇരിക്കും. അങ്ങനൊന്നും ഇട്ടിട്ട് കാര്യമില്ല. ഇതിപ്പോൾ നമ്മളെ എക്സ്പോസ് ചെയ്തു. ആ എക്സ്പോസ് ചെയ്തത് വാസ്തവമായിട്ടാണ് സമൂഹത്തിൽ ഒരുപാട് പേർക്ക്. കാരണം വസ്തുനിഷ്ഠമായി തെളിയിക്കാൻ കഴിയുന്ന രീതിയിലാണ് അതിൻ്റെ രേഖകളെയും ആളുകളെയും ഒക്കെ തെളിവ് നിർത്തി ഒരാൾ വ്യാഖ്യാനിക്കുന്നത്. പൊതുസമൂഹത്തിന് ഇതൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ല. നിങ്ങൾ ഒപ്പിച്ച കാശിനകത്ത് തന്നവർക്ക് മാത്രമേ വ്യക്തിപരമായി വേദന കാണുള്ളൂ, അല്ലാത്തവർക്കൊന്നും ഇതൊന്നൊരു വിഷയമല്ല. എന്തെങ്കിലും ആയിപ്പോട്ടെ എന്ന് വിചാരിച്ച് അവരാദ്യം മുതലേ ഇതൊക്കെ കണ്ട് ചിരിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയും കൂടുതൽ ആളുകളെ ചിരിപ്പിക്കാതെ സ്വയം തിരുത്തി നന്നാവുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോസ്റ്റിട്ട ആവേശം കൊണ്ട് ഇത് വായിക്കുന്നവർ മുഴുവൻ മോശക്കാരും ഞങ്ങളിപ്പോഴും നല്ലതാണെന്ന് സ്ഥാപിച്ചെടുക്കുന്നതിലൊന്നും കാര്യമില്ല. പിന്നെ കുഞ്ഞുങ്ങളെ ഒന്നും ഇതിലേക്ക് വലിച്ചഴയ്ക്കാതെ അവരുടെ ജീവിതം നന്നായിട്ട് എടുത്ത് വളർത്താൻ നോക്കും. ഒരുപാട് മനുഷ്യരുടെ ആകെ നന്മയെ ആഗ്രഹിച്ചാണ് നിങ്ങൾ ഇത്രയും നാൾ ഇതൊക്കെ നടത്തിയെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ നന്മയെ ആഗ്രഹിച്ച് സ്വയം ഒന്ന് തിരുത്താൻ നോക്ക്. അതാണ് ബെസ്റ്റ് കൗൺസിലിംഗ്, സെൽഫ് കൗൺസിലിംഗ്, ആത്മവിചാരം, ആത്മവിചാരണ. അവിടെ ജഡ്ജിയും വാദിയും പ്രതിഭാഗവും ഒക്കെ ആത്മാർത്ഥമായി നമ്മളായിരിക്കണം. നമ്മൾ തന്നെ വിധിക്കണം, നമ്മൾ തന്നെ ആ വിധി നടപ്പിലാക്കണം.